Hello everyone, welcome back my YouTube channel. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ഓലയുടെ മൈലേജ് സംബന്ധമായിട്ടുള്ളൊരു കാര്യം പറയാനാണ്. ഇപ്പോൾ എൻ്റെ വണ്ടിയിൽ ഞാൻ യൂസ് ചെയ്ത് വിജയിച്ച ഒരു മെത്തേഡുണ്ട്, റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം. അത് നമ്മുടെ പൊതുവെ എല്ലാവരും ഹൈയിലാക്കി വയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് അവർ പറഞ്ഞ ഏകദേശം മൈലേജ് കിട്ടിയത് റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ലോയിൽ വെച്ച സമയത്താണ്.
ഫ്യൂച്ചർ ലൈഫ് അക്കാദമിയിൽ നമ്മുടെ CPOയുടെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇത് ട്രിവാൻഡ്രത്ത് പൂഴനാടെന്ന് പറയുന്ന സ്ഥലത്താണ്. ഫോഴ്സിലേക്കുള്ള എല്ലാ ഫിസിക്കലിൻ്റെ പ്രാക്ടീസും ഇവിടെ കൊടുക്കുന്നുണ്ട്.
കാര്യം ഞാൻ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ഹൈയിൽ വെച്ച് ഒരുപാട് ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏകദേശം കിട്ടിയിട്ടുള്ള മൈലേജ് എന്ന് പറയുന്നത് ഒരു 80-90 കിലോമീറ്റേഴ്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുപോലെ ഞാൻ ആ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം change ചെയ്തുമായിരുന്നു. അപ്പോൾ അത് മാറ്റി നമ്മൾ ഹൈ മാറ്റിയതിന് ശേഷം ലോ മോഡിലേക്ക് ആക്കിയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ ഏകദേശം ഒരു 45 കിലോമീറ്റർ ഒറ്റയ്ക്കും പിന്നെ ബാക്കി 55 കിലോമീറ്റർ ഒരാളും കൂടെ ഇരുന്നാണ് പോയത്. ഒരു സുഹൃത്തു കൂടെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ടോട്ടൽ 120 കിലോ വച്ചായിരുന്നു ആ യാത്ര. അപ്പോൾ ടോട്ടൽ എനിക്കപ്പോഴും 100 കിലോമീറ്റർ മൈലേജ് കിട്ടിയായിരുന്നു. കാര്യം എക്കോ മോഡിലാണ്, 125 അവർ പറയുന്നത്. 70 കിലോ ഉള്ള ഒരാൾ 125 കിലോമീറ്റർ കിട്ടും. 70 കിലോ ഉള്ള ഒരാൾ എക്കോ മോഡിൽ പോവുകയാണെങ്കിൽ ഏകദേശം 125 കിലോമീറ്റർ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എൻ്റെ കൂടെ 70അല്ല, കൂടെ ഒരു 50 കിലോ കൂടെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 25 കിലോമീറ്ററിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാകും. 25 അല്ല, അത്രയൊന്നും വരത്തില്ല. കാര്യം ഞാനൊരു ഈ 100 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോൾ തന്നെ ബാക്കി ഒരു 12% ഉണ്ടായിരുന്നു. ആ 12% എനിക്ക് മൈലേജ് കാണിച്ചതൊരു 8ഓ 9ഓ ആണ്. പക്ഷേ അത്രയൊന്നും പോകത്തില്ല, ഒരു 5 കിലോമീറ്ററൊക്കെ എക്സ്ട്രാ പോകത്തുള്ളൂ. ആ ഒരു വെയിറ്റ് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്, ഒരാളും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ എനിക്ക് കിട്ടിയ മാറ്റമാണ്, ഞാനൊരു 85-90 മാത്രമായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ മൈലേജ്. ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ വരെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന മൈലേജ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ 85-90, മാക്സിമം 90ഒന്നും ഞാൻ പോയിട്ടില്ല അങ്ങനെ. പക്ഷേ ഈ റീസെൻ്റ്ലി ഞാൻ ഒന്ന് ജസ്റ്റ് അത് പരീക്ഷണാർത്ഥം ഓട്ടിച്ച് നോക്കിയതും കൂടെയാണ്. അപ്പോഴെനിക്ക് ഏകദേശം 100 കിലോമീറ്റർ കിട്ടി. 45 കിലോമീറ്റർ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് 55 കിലോമീറ്റർ എൻ്റെ സുഹൃത്തു കൂടെ ഉണ്ട്. അങ്ങനെ 100 കിലോമീറ്റർ കിട്ടി. 12% ബാക്കിയുണ്ടായിരുന്നു. ഏകദേശം 8 കിലോമീറ്ററോളം വീണ്ടും ഓടാൻ പറ്റുമായിരുന്നു. പക്ഷേ 8അല്ല, ഒരു 5 കിലോമീറ്റർ. അപ്പോൾ ടോട്ടൽ നമുക്ക് നോക്കുമ്പോൾ ഒരു 105 കിലോമീറ്റർ കിട്ടിയതിന് തുല്യമാണ്. 20 കിലോമീറ്റർ ബാക്കിയുണ്ട്. അത് ഇപ്പോൾ എൻ്റെ കൂടെ എക്സ്ട്രാ ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, 50 കിലോ എക്സ്ട്രാ ഒരു 55 കിലോമീറ്റർ ഓടിയത് കൊണ്ട് അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ പോയാലും ഒരു 120ഒക്കെ കിട്ടുമെന്ന് തോന്നുന്നു.
ഇപ്പോൾ റീജനറേറ്റീവ് ബ്രേക്ക് സിസ്റ്റം എനിക്ക് എൻ്റെ ഡ്രൈവിംഗ് അനുസരിച്ചാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഏകദേശം ഒരു ഹൈയിലിട്ടിരുന്നപ്പോൾ വളരെ കുറവായിരുന്നു. ഞാൻ ലോയിലിട്ടു. ലോയിലിട്ടപ്പോൾ നമ്മൾ ഇറക്കമൊക്കെ കുറച്ചുകൂടെ സിമ്പിളായിട്ട് വണ്ടി ഉരുണ്ടു പോകുന്നുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ബ്രേക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ത്രോട്ടിൽ തിരിച്ച് നമുക്ക് റീജനറേറ്റീവ് കൂടുതൽ ആക്റ്റീവാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ദൂരം നമ്മളവിടെ എൻ്റെ ഇവിടെ എന്ന് വെച്ചാൽ കയറ്റവും ഇറക്കമൊക്കെ ഉള്ള ഏരിയയാണ്, നെയ്യാർ ഡാം ആ സൈഡാണ്. അപ്പോൾ സിറ്റിയിലേക്ക് പോകുമ്പോഴായാലും ഒരുപാട് കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഇറക്കത്തിലൊക്കെ കൂടുതൽ കൈ കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഒരു മിനിമം സ്പീഡ് കൂടുമ്പോൾ തന്നെ അത് ഉരുണ്ട് പോവുകയും, അങ്ങനെ ഉരുണ്ടല്ല, അത് വലുതായിട്ട് കൈ കൊടുക്കാതെ തന്നെ അങ്ങ് പോവുകയാണ്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ലോയിലിട്ടിരുന്നു. അപ്പോഴേ റീജനറേറ്റീവ് ആക്റ്റീവാണ്. ഇപ്പോൾ നമ്മൾ ഇറക്കത്തിലാണെങ്കിൽ റീജനറേറ്റീവ് ആക്റ്റീവാണ്, പക്ഷേ കുറച്ചുകൂടി മൂവ്മെൻറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ ബ്രേക്ക് ചെയ്യാനായാലും അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ തന്നെ ത്രോട്ടിൽ വെച്ച് നമ്മൾ റീജനറേറ്റീവ് കിട്ടുന്നുണ്ടായിരുന്നു. അത് ത്രോട്ടിൽ ബാക്കിലോട്ട് റിവേഴ്സിൽ തിരിക്കുമ്പോൾ നമുക്ക് ആൾറെഡി അതിന് അങ്ങനെ ഒരു റീജനറേറ്റീവ് കിട്ടുന്നുണ്ട്. അത് ഹൈ ആയിട്ട് തന്നെ നമുക്ക് സാധാരണഗതിക്ക് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ ഞാൻ നോക്കിയപ്പോൾ ഹൈയിലിടുന്നതിനേക്കാളും ലോയിലിടുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഒരിക്കൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ ടയറിൻ്റെ നമ്മളെ പ്രഷറെന്ന് പറയുന്നത് 33 ആയിരിക്കണം. അത് പ്രത്യേകം അവർ പറയുന്നുണ്ട്, 33 ആയിരിക്കണം എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എൻ്റേത് എക്സ് പ്ലസ് ആണ്, ola X plus എന്ന് പറയുന്ന S1 X plus എന്ന് പറയുന്ന ഒരു സ്കൂട്ടറാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് മൈലേജ് കിട്ടിയിട്ടുള്ളത് വെറും ലോയിലിട്ട് ഓടിച്ചപ്പോഴാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം എനിക്ക് ഇതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ഇടുക, നിങ്ങളത് സക്സസ് ആയോ ഇല്ലേന്ന്. Okay, thank you.